കൽക്കത്തയിലെ Missionaries of Charity. Mother Teresa ഹാളിനകത്ത് രോഗികളെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്നു. പുറത്ത് ഒരു പോലീസ് ജീപ്പിൻ്റെ ശബ്ദം. മദർ തെരേസയുടെ പ്രവർത്തനത്തെക്കുറിച്ച് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു പോലീസ് ഓഫീസർ അവരെ അറസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്നു. ഹാളിനകത്ത് കടന്നപ്പോഴാണ് അദ്ദേഹം ആ കാഴ്ച കണ്ടത്. മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് വേദനയിൽ ഒരു വൃദ്ധൻ കിടക്കുന്നു. ശ്വാസമെടുക്കാൻ പോലും ആ വൃദ്ധന് കഴിയുന്നില്ല. പെട്ടെന്ന് അദ്ദേഹം ഛർദ്ദിക്കാൻ തുടങ്ങി. മദറിന് ഒരു പാത്രമോ ഒരു തുണിയോ പോലും എടുക്കാൻ കൊണ്ടുവരാൻ സമയമുണ്ടായിരുന്നില്ല. ഒന്നും ആലോചിക്കാതെ അവൾ സ്വന്തം കൈകൾ നീട്ടി ആ വൃദ്ധനെ പരിചരിച്ചു. ആ വൃദ്ധൻ്റെ വേദന സ്വന്തം വേദനയായി മാറ്റി. അവളുടെ കണ്ണുകളിൽ കരുണയും മുഖത്ത് തികഞ്ഞ സാന്ത്വനവുമായിരുന്നു. അവൾ അവൻ്റെ അടുത്തിരുന്ന് മുഖം തുടച്ചു. തല താങ്ങിപ്പിടിച്ച് അവൻ്റെ അവസാന ശ്വാസം വിട്ടുവരെയും കൂടെയിരുന്ന് അവന് വഴികാട്ടിയായി. ഓഫീസർ അന്തം വിട്ട് നിന്നുപോയി, നിശ്ചലമായി. കണ്ണുകൾ തളർന്നുകൊണ്ട് അവൻ തിരിഞ്ഞ് ഒന്നും ഉരിയാടാതെ പുറത്തേക്കിറങ്ങി. പുറത്ത് ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ആളുകൾ ചോദിച്ചു, മദറിനെ അറസ്റ്റ് ചെയ്തില്ലേ? പോലീസ് ഓഫീസർ പറഞ്ഞു, ഞാൻ ഒരിക്കലും ദൈവത്തെ കണ്ടിട്ടില്ല, എന്നാൽ ഇന്ന് കണ്ടു, മദറിൻ്റെ കരങ്ങളിൽ. ആ വൃദ്ധൻ ഒരു ക്രിസ്ത്യാനിയല്ല, യേശുവിൻ്റെ ശിഷ്യനുമല്ല. എന്നിട്ടും മദർ അവനെ ശുശ്രൂഷിച്ചു. മദർ തെരേസ വിശ്വസിച്ച ഒരു കാര്യമുണ്ട്: ദുഃഖത്തിന് മതമില്ല, സേവനത്തിന് മതമില്ല. മനുഷ്യനെ സേവിക്കുന്നത് തന്നെയാണ് ദൈവത്തെ സേവിക്കുന്നത്. മദർ തെരേസ മതത്തെയല്ല സേവിച്ചത്, മനുഷ്യനെയാണ്. മറക്കണ്ട ആരും.